Hello, once again welcome to English Wow. My name is Nishad. ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ നമ്മൾ എന്താണ് ഇംഗ്ലീഷിൽ പറയാം? ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ നമ്മൾ ഒറ്റ കാര്യം പഠിച്ചു വെച്ചാൽ മതി. എന്താണെന്നറിയോ? Didn't have. Didn't have, did not have. ആ സംഗതി പഠിച്ചു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് പറയാൻ പഠിക്കാം. അപ്പോൾ അത് എങ്ങനെയെന്നുള്ളത് നോക്കാം. എനിക്ക് ഇന്നലെ ക്ലാസ് ഉണ്ടായിരുന്നില്ല. എങ്ങനെ പറയാം? I didn't have class yesterday. കണ്ടോ? അപ്പോൾ I didn't have. അപ്പോൾ ഏത് സബ്ജക്റ്റ് ആണെങ്കിലും കുഴപ്പമില്ല. I didn't have, she didn't have, they didn't have, we didn't have. ഏത് സബ്ജക്റ്റുകളുടെ കൂടി നമുക്ക് അങ്ങനെ ഡിഡിൻ have പറയാം. ഡിഡിൻ have വെച്ചാൽ വരുന്ന അർത്ഥം എന്താണ്? ഉണ്ടായിരുന്നില്ല. What is it? ഉണ്ടായിരുന്നില്ല. അവൾക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. What is it? She didn't have. She didn't have. എന്താണ് അവൾക്ക് ഇല്ലായിരുന്നത്? പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല, ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. She didn't have any hope. She didn't have any hope. I didn't have work. എനിക്ക് ജോലി ഉണ്ടായിരുന്നില്ല. I didn't have work at that time. ആ സമയത്ത് എനിക്ക് ജോലി ഉണ്ടായിരുന്നില്ല. അപ്പോൾ മനസ്സിലാക്കി വെക്കുക, ഇംഗ്ലീഷിൽ നമുക്ക് എപ്പോഴും പറയേണ്ടി വരുന്നൊരു സംഗതിയാണ്. ഇതൊരു പാസ്റ്റ് കാര്യമാണ്. പാസ്റ്റിൽ ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നൊരു കാര്യമാണ് didn't have. She didn't have good salary. She didn't have good salary. അവൾക്ക് നല്ല സാലറി ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ കാര്യമല്ല പറയണത്, മുൻപേ ഉണ്ടായിരുന്നില്ല. She didn't have good salary. They didn't have practice. അവർക്ക് എന്തുണ്ടായിരുന്നില്ല? അവർക്ക് പ്രാക്ടീസ് ഉണ്ടായിരുന്നില്ല. My friend didn't have good mark. What is it? എൻ്റെ ഫ്രണ്ടിന് നല്ല മാർക്ക് ഉണ്ടായിരുന്നില്ല. My friend didn't have good mark. അപ്പോൾ ഈ അർത്ഥത്തിൽ നമുക്ക് ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ പറയുമ്പോൾ ഡിഡിൻ have ഉപയോഗിക്കാം. ഏത് സബ്ജക്റ്റുകളുടെ കൂടി നമുക്ക് ഡിഡിൻ have ഉപയോഗിക്കാം. ഇനി ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം നമ്മൾ നെഗറ്റീവായിട്ട് ഇപ്പോൾ നോ വൺ, നോബഡി ഇങ്ങനെയൊക്കെ പറയണ കരുതിക്കോ. ഇപ്പോൾ ആർക്കും ക്ലാസ് ഉണ്ടായിരുന്നില്ല എന്ന് പറയണം. അപ്പോൾ നമ്മൾ എന്താ പറയുക? അപ്പോൾ നോ വൺ ഡിഡിൻ have അല്ലെങ്കിൽ നോബഡി ഡിഡിൻ have എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നോബഡി ഹാഡ് ക്ലാസ് എന്നാ പറയാം കേട്ടോ. മനസ്സിലായില്ലേ? നോബഡി ഹാഡ് ക്ലാസ് അല്ലെങ്കിൽ നോ വൺ ഹാഡ് ക്ലാസ്. അപ്പോൾ അവിടെ നോ വൺ വെച്ചത് കൊണ്ട് തന്നെ അത് നെഗറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീണ്ടും ഒരു ഡിഡിൻ്റെ അവിടെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഈ നോ വൺ, നോബഡി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, പിന്നെ അവിടെ നമ്മൾ ഡിഡിൻ്റെ പറയേണ്ട കാര്യമില്ല. You understand? ഒന്നുകൂടി പറയുന്നു, ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ പറയാൻ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സംഗതിയാണ് എന്ത്? ഡിഡിൻ have എന്നുള്ളത്. അപ്പോൾ സബ്ജക്റ്റുകളുടെ കൂടെ, ഏത് സബ്ജക്റ്റുകളുടെ കൂടി നമുക്ക് എന്ത് ഉപയോഗിക്കാം? ഡിഡിൻ have ഉപയോഗിക്കാം. സബ്ജക്റ്റ് പ്ലൂറൽ ആണോ സിംഗുലർ ആണോ അതിൻ്റെ ഒന്നും പ്രശ്നമില്ല. ഏത് സബ്ജക്റ്റുകളുടെ കൂടി നമുക്ക് ഡിഡിൻ have ഉപയോഗിക്കാം. I didn't have your number.
എൻ്റെ കയ്യിൽ നിൻ്റെ നമ്പർ ഉണ്ടായിരുന്നില്ല. She didn't have money. അവളുടെ കയ്യിൽ പണം ഉണ്ടായിരുന്നില്ല. She didn't have good score last time. അവൾക്ക് കഴിഞ്ഞ തവണ നല്ല സ്കോർ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ. അപ്പോൾ നിങ്ങളിത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ നമ്മളെന്താ ഉപയോഗിക്കുക? Didn't have. ഇനി അടുത്തൊരു സംഗതി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ പോസിറ്റീവായിട്ടുള്ള കാര്യം ഉണ്ടായിരുന്നു എന്ന് പറയാൻ നമ്മൾ എന്താ പറയുക? ഉണ്ടായിരുന്നു എന്നുള്ളൊരൊറ്റ കാര്യം had. What is it? Had. അപ്പോൾ ഏത് സബ്ജക്റ്റുകളുടെ കൂടി നമുക്ക് ഹാഡ് ഉപയോഗിക്കാം. അപ്പോൾ പറയാണ്, എനിക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു. എങ്ങനെ പറയാം? I had a good job. I had, കണ്ടോ, I had എനിക്കുണ്ടായിരുന്നു. I had a good job. അവൾക്ക് ഒരു പെറ്റ് ഉണ്ടായിരുന്നു. എങ്ങനെ പറയാ? She had a pet. ഇപ്പോഴാണോ? അല്ല, മുൻപേ ഉണ്ടായിരുന്നു. She had a pet. They had many business. അവർക്ക് ഒരുപാട് ബിസിനസ് ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, ആ സബ്ജക്റ്റ് പറഞ്ഞതിന് ശേഷം ഡയറക്റ്റായിട്ട് നമ്മൾ എന്ത് പറയാണ്? ഹാഡ് പറയാണ്. അപ്പോൾ സബ്ജക്റ്റിന് ഉണ്ടായിരുന്നു എന്നുള്ള അർത്ഥമാണ് വരിക. I had, she had, they had, everyone had, അല്ലെങ്കിൽ no one had. No one had വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞു അത് നെഗറ്റീവ് അർത്ഥമാണ് വരിക, ഉണ്ടായിരുന്നില്ല എന്നുള്ള അർത്ഥമാണ് വരിക. Okay, I had a special meeting yesterday. എനിക്ക് ഇന്നലെ ഒരു ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള മീറ്റിംഗ് ഉണ്ടായിരുന്നു. I had a lot of friends in my childhood. എനിക്ക് എൻ്റെ ചെറുപ്പകാലത്ത് ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു, എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടായിരുന്നു എന്നുള്ളത് ഏത് സബ്ജക്റ്റുകളുടെ കൂടി നമുക്ക് ഹാഡ് വെച്ചിട്ട് പറയാം. അപ്പോൾ സബ്ജക്റ്റ് പ്ലസ് ഹാഡാണ് വരിക. ഉണ്ടായിരുന്നില്ല എന്ന് പറയാനോ നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇത് രണ്ടും വേണമെങ്കിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ I had special class yesterday. കണ്ടോ, എനിക്ക് ഇന്നലെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. But my friend didn't have special class yesterday. എന്താണ് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ടിന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നില്ല ഇന്നലെ, പക്ഷേ എനിക്ക് ഇന്നലെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങളും കൂടി ഒന്ന് കണക്ട് ചെയ്തു. I had special class yesterday but my friend didn't have special class yesterday. ഒന്ന് പോസിറ്റീവായിട്ട് നമ്മൾ പറഞ്ഞു, മറ്റേതെന്താണ്? മറ്റേത് നമ്മൾ നെഗറ്റീവായിട്ട് പറഞ്ഞു. അപ്പോൾ പോസിറ്റീവായിട്ട് പറയുമ്പോൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഹാഡും, ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ്? ഡിഡിൻ have ആണ് നമ്മൾ ഉപയോഗിക്കുക. മനസ്സിലായോ? അവൾക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് നല്ല മാർക്ക് ഉണ്ടായിരുന്നില്ല. She had good marks but I didn't have good mark. മനസ്സിലായോ? ആ, അവൾക്കുണ്ടായിരുന്നു, എനിക്കുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു എന്ന് പറയാൻ ഹാഡ്, ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ ഡിഡിൻ have. ഏത് സബ്ജക്റ്റുകളുടെ കൂടെ. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ, ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ള സംഗതിയാണ് ആയിരിക്കും എന്ന് പറയാൻ. ശ്രദ്ധിക്കണം, ആയിരിക്കും എന്ന് പറയാൻ നമ്മൾ എന്താ പറയുക? ആയിരിക്കും എന്നുള്ളതിന് നമ്മൾ will be ആണ് ഉപയോഗിക്കുക. Will be, will be. ആ വിൽ ബിയുടെ മുമ്പ് എന്ത് സബ്ജക്റ്റാണ് കൊടുക്കുന്നത് അത് അങ്ങനെയായിരിക്കും. ഉദാഹരണം പറയാം, I will be, അപ്പോൾ ഞാനായിരിക്കും. കണ്ടോ, I will be, I will be, ഞാനായിരിക്കും. ഞാൻ ഫ്രീ ആയിരിക്കും. എങ്ങനെ പറയാ? I will be free. കണ്ടോ, ആയിരിക്കും, അത് ആ അർത്ഥത്തിൽ മനസ്സിലാക്കി വെക്കുക. I will be, ഞാനായിരിക്കും. ഞാൻ എന്തായിരിക്കും? ഫ്രീ ആയിരിക്കും. I will be free. ഞാൻ നാളെ ഫ്രീ ആയിരിക്കും. I will be free tomorrow. കണ്ടോ, അപ്പോൾ will be എന്ന് പറഞ്ഞാൽ ആയിരിക്കും എന്നുള്ള അർത്ഥമാണ് നോർമലി വരിക. ഏത് സബ്ജക്റ്റുകളുടെ കൂടി നമുക്കത് ഉപയോഗിക്കാം. I will be free tomorrow, I will be free tomorrow. ഇനി ഷീ വെച്ചിട്ട് പറയാണ്, she will be ready. എന്താണ് പറഞ്ഞാൽ? She will be ready പറഞ്ഞാൽ എന്താ? അവൾ റെഡി ആയിരിക്കും. ആയിരിക്കും, എന്തായിരിക്കും? റെഡി ആയിരിക്കും. ആര് റെഡി ആയിരിക്കും? അവൾ റെഡി ആയിരിക്കും. She will be ready. കുറച്ചും കൂടി വേണമെങ്കിൽ ഒന്ന് നീട്ടാം. അവൾ അത് ചെയ്യാൻ റെഡി ആയിരിക്കും. She will be ready to do it. She will be ready to do it. ഞാൻ ഓക്കെ ആയിരിക്കും. എങ്ങനെ പറയാം? I will be okay. I will be okay. It will be good. എന്താണ് പറഞ്ഞാൽ? അത് അടിപൊളിയായിരിക്കും, അല്ലെങ്കിൽ അത് നന്നായിരിക്കും. It will be, കണ്ടോ, അപ്പോൾ അത് എന്നുള്ള സബ്ജക്റ്റാണ് വരുന്നത്. It will be good, അത് നന്നായിരിക്കും. She will be your good friend. She will be, അവളായിരിക്കും. എന്തായിരിക്കും? Your good friend. അവൾ നിൻ്റെ ഗുഡ് ഫ്രണ്ട് ആയിരിക്കും. അപ്പോൾ will be എന്ന് പറഞ്ഞാൽ ആയിരിക്കും എന്നുള്ള അർത്ഥത്തിലാണ് വരിക. She will be your good friend. That will be a good idea. അതൊരു നല്ല ഐഡിയ ആയിരിക്കും. That will be a good idea, അല്ലെങ്കിൽ നൈസ് ഐഡിയ എന്നൊക്കെ നമ്മൾ പറയില്ലേ. It will be a holiday. അതൊരു ഹോളിഡേ ആയിരിക്കും. It will be a holiday. My friend will be on leave. എൻ്റെ ഫ്രണ്ട് എന്തായിരിക്കും? ലീവ് ആയിരിക്കും. My friend will be on leave. അവൻ്റെ അഭിപ്രായം നല്ലതായിരിക്കും. അപ്പം എങ്ങനെ പറയാം? His opinion, കണ്ടോ, his opinion will be good. His opinion will be good. അപ്പം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് will be എന്ന് പറഞ്ഞ കാര്യത്തിലാണ്. Will be, എന്താ will be എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരിക്കും, ആയിരിക്കും. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കി വെക്കുക. ഏത് സബ്ജക്റ്റുകളുടെ കൂടി നമുക്ക് എന്ത് ഉപയോഗിക്കാം? Will be എന്നുള്ളത് ഉപയോഗിക്കാം. മനസ്സിലായില്ലേ? ഇതോടൊപ്പം നമ്മൾ മനസ്സിലാക്കുക, ഇപ്പോൾ ആയിരിക്കും എന്ന് പറഞ്ഞത് ആയിരിക്കില്ല എന്നുള്ള അർത്ഥം വരികയാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക? അപ്പോൾ നമ്മൾ will be എന്ന് പറഞ്ഞതിന് പകരം will not be പറഞ്ഞാൽ മതി. ഇപ്പോൾ he will be your good friend എന്ന് പറഞ്ഞാൽ അവൻ നല്ല നിൻ്റെ നല്ല സുഹൃത്തായിരിക്കും എന്ന് പറഞ്ഞത് അവൻ നിൻ്റെ നല്ല സുഹൃത്തായിരിക്കില്ല എന്ന് നമ്മൾ പറയണേ. അപ്പോൾ എങ്ങനെ പറയാം? He won't be, അതായത് will not be എന്നുള്ളതിനെ ഷോർട്ടാക്കിയിട്ട് വോൺ ബി എന്ന് പറയാം. So he won't be your good friend. He won't be your good friend.
He won't be your good friend.
അവൻ നിൻ്റെ നല്ല സുഹൃത്തായിരിക്കില്ല. അത് ഹോളിഡേ ആയിരിക്കുമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ it will be a holiday. അപ്പോൾ അത് നമ്മൾ നെഗറ്റീവായിട്ട് പറയണമെങ്കിൽ എങ്ങനെ പറയാം? It will not be, അല്ലെങ്കിൽ it won't be a holiday. അതൊരു ഹോളിഡേ ആയിരിക്കില്ല. It won't be a holiday.
അവൾ റെഡി ആയിരിക്കുമെന്ന് നമ്മൾ പറഞ്ഞു. അത് നമ്മളെങ്ങനെ പറഞ്ഞത്? She will be ready. ഇനി അവൾ റെഡി ആയിരിക്കില്ല എന്ന് എങ്ങനെ പറയാം? She won't be ready. സ്പോക്കണിൽ നമ്മൾ വോണ്ട് ബി എന്ന് പറയാം. So she won't be ready, she won't be ready to do it, she won't be ready to do it. I won't be okay. ഞാൻ ഓക്കെ ആയിരിക്കില്ല. ഞാൻ ഓക്കെ ആയിരിക്കുമെന്ന് പറയാൻ I will be okay. ആയിരിക്കില്ല എന്ന് പറയാൻ I won't be okay. ഈ വിൽ അല്ലെങ്കിൽ will not അല്ലെങ്കിൽ will be എന്നൊക്കെ പറയുന്നത് എന്താണ്? ഇതൊരു ഫ്യൂച്ചറിനെ കാണിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ നമ്മൾ ആയിരിക്കും ആയിരിക്കില്ല എന്നൊക്കെ പറയുന്നത് ഭാവിയെക്കുറിച്ച് പറയുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഒന്നും കൂടിയും പറയുന്നു, ആയിരിക്കും എന്ന് പറയാൻ will be, ആയിരിക്കില്ല എന്ന് പറയാൻ will not be. Okay, ഇതിനോട് ചേർത്ത് പറയേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്താണെന്നറിയോ? ഇപ്പം നമ്മൾ അവനായിരിക്കും, അപ്പോൾ he will be, അവളായിരിക്കും she will be, ഞാനായിരിക്കും I will be, അതായിരിക്കും it will be, ഇങ്ങനെയാണല്ലോ പറഞ്ഞത്. ഇനി ഒരാളൊന്നുമില്ലാതെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ദർ വെച്ചിട്ട് പറയാറുണ്ട്. ഇപ്പോൾ there will be, കേട്ടോ, there will be. There will be എന്ന് പറഞ്ഞാൽ എന്താ? ജസ്റ്റ് ആയിരിക്കും എന്നുള്ള അർത്ഥമുള്ളൂ. There will be. അപ്പോൾ there will be holiday tomorrow. എന്താണ് പറഞ്ഞാൽ നാളെ ഹോളിഡേ ആയിരിക്കും. അവിടെ ഒരു സബ്ജക്റ്റ് ഒന്നും നമ്മൾ പറയുന്നില്ല. There will be holiday tomorrow, there will be holiday tomorrow. അപ്പോൾ നാളെ ഹോളിഡേ ആയിരിക്കും. അതുപോലെ തന്നെ നാളെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരിക്കും. നിങ്ങൾ ചിലപ്പോൾ അത് കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എങ്ങനെ പറയാ? അവിടെ ഇറ്റും ഹീയും ഷീയും ഒന്നും നമ്മൾ തുടക്കത്തിൽ പറയില്ല. There will be a special class tomorrow. There will be ഉണ്ടായിരിക്കും അല്ലേ? There will be a special class tomorrow. നാളെ എന്തുണ്ടായിരിക്കും? ഒരു സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരിക്കും. There will be. Okay, അപ്പോൾ ആ കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഇനി അതന്നെ നമ്മൾ നെഗറ്റീവായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക? There will not be. ഇപ്പോൾ നമ്മൾ പറയണേ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല. അപ്പോൾ എങ്ങനെ പറയാം? There will not be any issue. ഇപ്പം നമ്മൾ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരിക്കും എന്ന് പറയണം. അപ്പോൾ there will be some issues. ഇനി ഇഷ്യൂസ് ഉണ്ടായിരിക്കില്ല എന്ന് പറയണം. There will not be any issue, there will not be any issues. അപ്പോൾ ഈ അർത്ഥത്തിൽ അങ്ങനെ ആയിരിക്കും എന്ന് പറയാനാണ് will be അല്ലെങ്കിൽ will not be എന്നുള്ളത് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് there will be ആകാം അല്ലെങ്കിൽ there will not be ആകാം. മനസ്സിലായോ? ഇനി അടുത്തൊരു വളരെ പ്രധാനപ്പെട്ടുള്ള കാര്യമാണ് എന്ത്? Will have എന്ന് പറയുന്നത്. എന്താണ് will have? ഉണ്ടായിരിക്കും. മറ്റേതായിരിക്കും എന്നാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുറച്ചും കൂടി പ്രിസൈസ് ആയിട്ടുള്ള മീനിങ് പറയാൻ എന്താണ്? ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു സബ്ജക്റ്റിൻ്റെ കൂടെ നമ്മൾ പറയാണ്. അപ്പോൾ I will have an urgent work tomorrow. എനിക്ക് നാളെ ഒരു അർജൻറ്റ് ആയിട്ടുള്ളൊരു വർക്ക് ഉണ്ടായിരിക്കും. ഇവിടെ I will be എന്നല്ല നമ്മൾ പറയുന്നത് കേട്ടോ, എനിക്കുണ്ടായിരിക്കും എന്നാണ് നമ്മൾ പറയുന്നത്. So I will have, I will have an urgent work tomorrow. എനിക്ക് നാളെ ഒരു അർജൻറ്റ് ആയിട്ടുള്ള വർക്ക് ഉണ്ടായിരിക്കും. She will have special class tomorrow. അവൾക്ക് നാളെ എന്തുണ്ടായിരിക്കും? സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരിക്കും.
She will be special class എന്നല്ല പറയുന്നത്, she will have. Will be നമ്മൾ ആയിരിക്കും എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞത്. Will have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടായിരിക്കും എന്നുള്ള അർത്ഥത്തിലാണ് പറയാം. Okay, so she will have a special class tomorrow. അവൾക്ക് നാളെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടായിരിക്കും. They will have some special assignment. അവർക്ക് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള അസൈൻമെൻറ്റ്സ് ഉണ്ടായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ഉണ്ടായിരിക്കും എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ എന്ത് പറയുന്നത്? Will have പറയുന്നത്. എന്താണ് ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ എന്താണ് ആ വിൽ ഹാവിന് ശേഷമാണ് പറയാം. Okay, so we will have practice the next day. അടുത്ത ദിവസം നമുക്ക് എന്തുണ്ടാവും? പ്രാക്ടീസ് ഉണ്ടാവും. She will have some good thoughts. അവൾക്ക് നല്ല കുറച്ച് തോട്ട്സ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ വിൽ ഹാവിന് ശേഷം നമ്മൾ എന്താണോ പറയുന്നത് ആ സംഗതി ഉണ്ടാകും എന്നുള്ള അർത്ഥമാണ്. അപ്പോൾ ഈ വിൽ ബിയും വിൽ ഹാവും തമ്മിൽ കൺഫ്യൂസ്ഡ് ആവണ്ട. Will have വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാകും എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ പറയുന്നത്. Will be എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരിക്കും, ഞാൻ അങ്ങനെ ആയിരിക്കും, അവൾ ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ അർത്ഥത്തിലാണ് എന്ത് പറയുന്നത്? Will be പറയുന്നത്. Will have എന്ന് പറയുന്നതോ ഉണ്ടായിരിക്കും എന്നുള്ള അർത്ഥത്തിൽ. ഇനി ഈ വിൽ ഹാവിനെ നമുക്ക് നെഗറ്റീവായിട്ട് പറയാം. അപ്പോൾ I will have class tomorrow എന്ന് പറഞ്ഞാൽ നമ്മൾ നെഗറ്റീവായിട്ട് പറയുമ്പോൾ എങ്ങനെ പറയാം? I won't have. എന്താ പറയുക? I won't, അതായത് I will not have. So I will not have class tomorrow. അപ്പോൾ I won't have class tomorrow. എനിക്ക് നാളെ എന്തുണ്ടാവില്ല? ക്ലാസ് ഉണ്ടാവില്ല. She won't have any program tomorrow. അവൾക്ക് നാളെ ഒരു പ്രോഗ്രാമും ഉണ്ടാവില്ല. They won't have game next month. അവർക്ക് അടുത്ത മാസം എന്തുണ്ടാവില്ല? ഗെയിം ഉണ്ടാവില്ല. ഇങ്ങനെ പിന്നെ മനസ്സിലാക്കുക, നമ്മൾ നേരത്തെ there will be എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ നമ്മൾ there will have എന്ന് പറയാറില്ല കേട്ടോ. There will be എന്ന് നമ്മൾ പറയും. There will be some special work അല്ലെങ്കിൽ there will be holiday എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ there will have നമ്മൾ യൂസ് ചെയ്യാറില്ല. അപ്പോൾ എപ്പോഴും ദർ വെച്ച് പറയുമ്പോൾ will be ആണ് നമ്മൾ ഉപയോഗിക്കുക. You understand? അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഞാൻ ഒന്നാമത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ്? ഒന്നാമത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഡിഡിൻ have ആണ്. ഉണ്ടായിരുന്നില്ല എന്ന് പറയാൻ ഡിഡിൻ have, ഉണ്ടായിരുന്നു എന്ന് പറയാൻ ഹാഡ്. മനസ്സിലായില്ലേ? അപ്പോൾ they didn't have practice yesterday. അവർക്ക് ഇന്നലെ പ്രാക്ടീസ് ഉണ്ടായിരുന്നില്ല. ഇനി അവർക്ക് പ്രാക്ടീസ് ഉണ്ടായിരുന്നു പറയാൻ they had practice yesterday. മനസ്സിലായില്ലേ? ഇനി ആയിരിക്കും എന്ന് പറയാനാണ് നമ്മൾ എന്ത് പറഞ്ഞത്? Will be പറഞ്ഞത്. അപ്പോൾ I will be free tomorrow. ഞാൻ നാളെ ഫ്രീ ആയിരിക്കും. ഞാൻ നാളെ ഫ്രീ ആയിരിക്കും. ഞാൻ നാളെ ഫ്രീ ആയിരിക്കില്ല. I won't be free tomorrow. ഞാൻ നാളെ ഫ്രീ ആയിരിക്കില്ല. I will not be, I won't be free tomorrow. ഇനി ഉണ്ടായിരിക്കും എന്ന് പറയാനാണ് നമ്മൾ എന്ത് പറഞ്ഞത്? Will have പറഞ്ഞത്. I will have some urgent work tomorrow. എനിക്ക് നാളെ അർജൻറ്റായിട്ടുള്ള വർക്ക് ഉണ്ടാവും, ഉണ്ടായിരിക്കും. ഇനി ഉണ്ടായിരിക്കില്ല എന്ന് പറയാനോ I won't have, I won't have any work tomorrow.
നാളെ എനിക്കൊരു വർക്കും ഉണ്ടായിരിക്കില്ല ഈ അർത്ഥത്തിൽ. അപ്പോൾ ഇത് നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്വിസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ചെയ്തതിന് ശേഷം ഇവിടെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഞങ്ങളുടെ ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാം. വൺ ഓൺ വൺ ക്ലാസ്സുകളാണ്. നിങ്ങളുടെ ഫ്രീ ടൈമിനനുസരിച്ച് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്യാം. So that's all for now. I'll be back soon again with another useful class. Till then, bye bye everyone.